നൂറിലധികം രാജ്യങ്ങളിൽ ഒരു സഞ്ചാരിയുടെ കണ്ണോടുകൂടെ സഞ്ചരിക്കുമ്പോൾ Kerala ത്തിനെ നമ്മൾ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്? അതിൻ്റെ മികവുണ്ടാവാം, കുറവുണ്ടാവാം. അതിലാദ്യത്തേത് മികവ്, രണ്ടാമത്തേത് കുറവ്. എന്താണ്
Kerala ത്തിൻ്റെ ഒരു മികവായിട്ട് എനിക്കെപ്പോഴും തോന്നിയിട്ടുള്ളത് ലോകത്തെ ഏറ്റവും സെൻസിബിളായ മനുഷ്യർ, അതായത് ഏത് പുതിയൊരു കാര്യവും അല്ലെങ്കിൽ ഏത് കാര്യത്തോടും പ്രായോഗിക ബുദ്ധിയോടെ സമീപിക്കുന്ന ഒരു ജനസമൂഹമാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. പ്രായോഗിക ബുദ്ധി എന്ന് പറഞ്ഞാൽ സ്വന്തം കാര്യത്തിലൊഴികെ മറ്റു പല കാര്യത്തിലും. കാരണം ഇപ്പോൾ നമ്മളൊരു ഒരു നമ്മളുടെ ഒരു ഓട്ടോറിക്ഷ ഡ്രൈവറുടെ അത്ര ബോധമുള്ള ഒരു ടാക്സി ഡ്രൈവറെ നമ്മൾ ന്യൂയോർക്ക് നഗരത്തിൽ പോലും പലപ്പോഴും കണ്ടുമുട്ടുന്നില്ല. ഞാൻ എത്രയോ രാജ്യങ്ങളിൽ ടാക്സി വിളിക്കാറുണ്ട്. പക്ഷേ ഒരു സ്ഥലത്തേക്ക് പോകണമെന്ന് പറയുകയോ അല്ലെങ്കിൽ നമ്മുടെ പർപ്പസ് എന്താണെന്ന് മനസ്സിലാക്കിയോ മനസ്സറിഞ്ഞ് പ്രവർത്തിക്കുന്ന നമ്മളുടെ പല ഓട്ടോറിക്ഷ ഡ്രൈവർമാരുടെ പോലും ഒരു വീക്ഷണമോ അവരെ അവരുടെ ഒരു ഗ്രാഹ്യമോ ഒന്നും ഇവർക്കൊന്നും ഞാൻ കണ്ടിട്ടില്ല. അപ്പം നമ്മളുടെ ഒരു സാധാരണക്കാരനോ ഒരു കർഷക തൊഴിലാളിക്കോ പോലുമുള്ള ലോകജ്ഞാനം, പൊതുവിവരം, പൊതുബോധം, ഒരു കോമൺ സെൻസ്, ഇത് എനിക്ക് തോന്നുന്നത് അതിനെ വേണ്ട വിധത്തിൽ നമ്മൾ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ടോ നാടിന് വേണ്ടി എന്നെനിക്ക് പലപ്പോഴും സംശയം തോന്നാറുണ്ട്. ഈ ജനസമൂഹമാണ് നമ്മുടെ ശക്തി എന്ന് എനിക്ക് തോന്നാറുണ്ട് എപ്പോഴും.
കുറവെന്താണ്? ഒരു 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 ആഗോളതലത്തിൽ നമ്മളിപ്പം പറയുമ്പം ഇത്രയും രാജ്യങ്ങളിൽ സഞ്ചരിച്ചു ഒരുപാട് മനുഷ്യരെ കാണുന്നു, ഒരുപാട് പുതിയ പുതിയ ഇന്നവേഷൻസ് കാണുന്നു, പ്രവൃത്തികൾ കാണുന്നു. അത് വെച്ച് നോക്കുമ്പോൾ സാർ നേരത്തെ പറഞ്ഞതുപോലെ ഒരു എന്താണോ കുളത്തുനിന്ന് ഇപ്പോഴും തവള ചാടിക്കൊണ്ടിരിക്കുന്നത്, അത് തന്നെയാണ് നമ്മുടെ അവസ്ഥ. അതിൻ്റെ ഒരു കുറവ് അല്ലെങ്കിൽ അത് മനുഷ്യൻ്റെ മാനസിക തലത്തിൽ മാത്രമുള്ള പ്രശ്നമാണോ, നമ്മൾ കണ്ടു ശീലിക്കുന്നതാണോ, എന്താണ് അതിനൊരു അതിന് കാരണം?
Kerala സമൂഹം അർഹിക്കുന്ന ഒരു നിലവാരത്തിലല്ല മലയാളി ജീവിക്കുന്നത്. മലയാളി ഇതിൽ കൂടുതൽ അർഹിക്കുന്നുണ്ട്. ഇപ്പോൾ Kerala ത്തിലെ ജനത്തെ മുഴുവൻ ഇവിടുന്ന് മാറ്റി അമേരിക്കൻ സിസ്റ്റത്തിലേക്ക് കൊണ്ടുപോയി താമസിപ്പിച്ചാൽ എനിക്ക് തോന്നുന്നത് അമേരിക്ക പോലും ഇന്നത്തെ അമേരിക്കയേക്കാൾ വലുതാവും. അപ്പോൾ മലയാളി അർഹിക്കുന്നതല്ല ഇന്ന് കിട്ടുന്നത്. അതിൻ്റെ കാരണം എനിക്ക് തോന്നുന്നത് മലയാളി തന്നെയാണ് അതിൻ്റെ കാരണം. അവൻ പ്രായോഗിക ബുദ്ധിയില്ലാത്തൊരു ലോകത്താണ് ജീവിക്കുന്നത്. നമ്മളുടെ ചിന്തകൾ എപ്പോഴും പോകുന്നത് അത് ഒരു കാലഘട്ടത്തിലുണ്ടായ പ്രത്യയശാസ്ത്രങ്ങൾ അവരെ പഠിപ്പിച്ചത് കൊണ്ടൊക്കെ ആവാം. അനുസരിക്കുക എന്നത് Kerala ത്തിനകത്താണെങ്കിൽ ഞാൻ ചെയ്യാൻ പാടില്ലാത്ത വലിയ ഒരപരാധമാണെന്നാണ് മലയാളി ചിന്തിക്കുന്നത്. ഒരു സിസ്റ്റത്തെ അല്ലെങ്കിൽ ഒരു ലീഡറിനെ അനുസരിക്കാനേ പാടില്ല, നമ്മളെല്ലാത്തിനെയും ചോദ്യം ചെയ്തുകൊണ്ടേയിരിക്കണം, നമ്മൾ ഒന്നിനും വഴങ്ങിക്കൊടുക്കാൻ പാടില്ല എന്ന ഒരു മിഥ്യാധാരണ മലയാളിയുടെ മനസ്സിലുണ്ട്. ലോകത്ത് ഒരു സമൂഹം വിജയമാകണമെങ്കിൽ സമൂഹത്തിൽ ഒരു ലീഡറും ഉണ്ടാവണം, അതിനെ അനുസരിക്കുന്ന ആളുകളും ഉണ്ടാവണം. തീർച്ചയായും ലീഡർക്ക് വീക്ഷണമുണ്ടാവണം, വലിയ ലക്ഷ്യങ്ങളുണ്ടാവണം, ഇവരെയൊക്കെ വിശ്വാസത്തിലെടുക്കാനുള്ള കരുത്തും ഉണ്ടാവണം. എന്നാൽ ഇതൊക്കെയുള്ള ഒരു ലീഡറെ അംഗീകരിക്കാൻ ഈ സമൂഹം തയ്യാറാവുകയും വേണം. നമ്മളുടെ സമൂഹത്തിൻ്റെ ഒരു പ്രശ്നം, ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുള്ളൊരു കാര്യം ഇതാണ്, ഈ ലീഡർഷിപ്പിനെ അംഗീകരിക്കുകയോ പുതിയ ആശയങ്ങളെ ചോദ്യം ചെയ്യാതെ സ്വീകരിക്കുകയോ ചെയ്യാനുള്ള ഒരു മനസ്സില്ല. നമ്മൾ ചോദ്യം ചെയ്തുകൊണ്ടേയിരിക്കുന്നു. ഇപ്പം നമ്മളുടെ പുതിയ ആശയങ്ങൾ പലതും ലോകത്ത് മറ്റു പല രാജ്യങ്ങളും നമുക്ക് മുമ്പേ നടപ്പാക്കി വിജയിപ്പിച്ചതാണെങ്കിൽ കൂടി അതിനെ അഡോപ്റ്റ് ചെയ്യാൻ പോലും നമ്മൾ മെനക്കെടാറില്ല. നമ്മൾ അതിനകത്തെ അപകടങ്ങളെ അന്വേഷിച്ചു കൊണ്ടേയിരിക്കും. അവസാനം നമ്മൾ സ്ഥാപിക്കും ഇത് Kerala ത്തിന് അപകടമാണ് എന്ന്. അപ്പോൾ അത് സ്ഥാപിക്കാൻ പോകുന്നതിനേക്കാൾ നല്ലത്, ഇപ്പോൾ ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്, മനുഷ്യനെ ആദ്യമായി ചന്ദ്രനിലേക്ക് അയച്ച ബഹിരാകാശ ദൗത്യം അത് Kerala മാണ് ഏറ്റെടുത്തിരുന്നതെങ്കിൽ, Kerala ത്തിലൊരു ഗവൺമെൻറ്റാണ് അങ്ങനെ ഒരു ആശയം മുന്നോട്ട് വെച്ചിരുന്നെങ്കിൽ ഇവിടെ അത് നടക്കുമായിരുന്നു. നമ്മൾ അതിനെ എതിർത്തുകൊണ്ടേയിരിക്കും. കാരണം ഇവനെ ചന്ദ്രനെ വിട്ടിട്ട് എന്താണ് കാര്യം, ആ പൈസ കൊണ്ട് ഇവിടെ പാവപ്പെട്ടവന് റേഷനരി കൊടുത്തുകൂടെ, ഇങ്ങനെ നൂറായിരം പ്രശ്നങ്ങളിലൂടെ ആ അതിനെ നമ്മൾ ഡൈല്യൂട്ട് ചെയ്ത് ഡൈല്യൂട്ട് ചെയ്ത് ആ പ്രോജക്റ്റ് ഒരിക്കലും നടക്കാത്ത ഒന്നായി മാറും. അപ്പം നമ്മൾക്ക് ചന്ദ്രനിലും ആളെ അയക്കണം, ചന്ദ്രയാനും വേണം, നമുക്ക് പാവപ്പെട്ടവന് റേഷനരിയും കൊടുക്കണം, പാലവും ഉണ്ടാകണം, റോഡും ഉണ്ട്, ഇതൊക്കെ ഓരോരോ കാര്യങ്ങളാണ്. ആ കാരണം കൊണ്ടല്ല ഈ കാര്യം നടക്കാത്തത്, ഈ കാര്യം കൊണ്ടല്ല മറ്റേ കാര്യം നടത്തേണ്ടത്. അതിനാണല്ലോ ഓരോ വകുപ്പുകളും ഓരോ ഡിപ്പാർട്ട്മെൻറ്റുകളും ഓരോ പ്രയോറിറ്റിയും എല്ലാത്തിനും കൊടുക്കുന്നത്. മെട്രോ ട്രെയിൻ ഓടുന്ന പ്രയോറിറ്റി അല്ല നാട്ടുമ്പുറത്തെ ഒരു പൊതുഗതാഗത സംവിധാനത്തിന് ഒരു K S R T C bus ഓടിക്കുമ്പോൾ നമ്മൾ കൊടുക്കുന്നത്. ഈ പ്രയോറിറ്റികളെ വ്യവച്ഛേദിച്ച് കാണാനും അതിൽ ഏതിന് കൂടുതൽ പ്രാധാന്യം കൊടുക്കണം, ഏതിന് കുറഞ്ഞ പ്രാധാന്യം കൊടുക്കണം എന്ന് തിരിച്ചറിയാനും കൂടെ മലയാളി ഒരു പ്രായോഗിക ബുദ്ധി കാണിച്ചാൽ തീർച്ചയായിട്ടും അത് മലയാളിയും Kerala വും വലിയ ഉയരങ്ങളിലേക്ക് എത്തുക തന്നെ ചെയ്യും.
തീർച്ചയായിട്ടും. ഇപ്പം താങ്കൾ പറഞ്ഞതുപോലെ പാലായിൽ നിന്ന് സ്വപ്നം കണ്ട് ബഹിരാകാശത്തേക്ക് യാത്ര തിരിക്കാൻ നോക്കുന്ന ഒരാൾ, അതാണ് താങ്കളുടെ സക്സസ് ഫാക്ടർ. എന്താണോ സ്വപ്നം കാണുന്നത് അത് നേടാനുള്ള ത്വര. ഇത് ഞാൻ ചോദിക്കുന്നത്, നമ്മൾ കണ്ട് ശീലിച്ച കുറേ കാര്യങ്ങളുണ്ട്. ബിടെക് ആണെങ്കിൽ ബിടെക്, അല്ലെങ്കിൽ ഡോക്ടർ മെഡിസിൻ ആണെങ്കിൽ മെഡിസിൻ. അതിൽ നിന്ന് മാറി ചിന്തിക്കുന്നത് സംരംഭകർ മാത്രമാണ് ഇപ്പോൾ, ഒരു സ്റ്റാർട്ടപ്പ് എന്നുള്ള പേരിലോ അല്ലെങ്കിൽ സംരംഭകത്വം എന്നുള്ള പേരിലോ. പക്ഷേ പല രാജ്യങ്ങളിലൂടെ സഞ്ചരിക്കുമ്പം അവിടുത്തെ പ്രശ്നങ്ങളെ അഡ്രസ്സ് ചെയ്തുകൊണ്ട് അതിനൊരു സൊല്യൂഷൻ കണ്ടെത്താനാണ് എല്ലാവരും ശ്രമിക്കുന്നത്. അതിനെ ഒരു സംരംഭകത്വമായിട്ട് മാറ്റാനാണ് എല്ലാവരും ശ്രമിക്കുന്നത്. അത് ഇന്ത്യയിൽ ഇപ്പോൾ അറ്റ്ലീസ്റ്റ് തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ എങ്കിലും മനസ്സിലോടിയെത്തുന്ന ഒരു അഞ്ച് ആശയങ്ങൾ പറയാമോ? എന്താണ് ഒരു മലയാളിക്ക് അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തോട് പറയാം, ഇത് നിങ്ങൾക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്ന മേഖലകളാണെന്നുള്ളത്? ഔട്ട് ഓഫ് ബോക്സ് ആയിട്ട് ചിന്തിക്കുകയാണെങ്കിൽ എന്തായിരിക്കും അഞ്ച് സാധ്യതകൾ?
അഞ്ചല്ല, ശരിക്കും ഞാനൊരു പത്ത് മേഖലകളെക്കുറിച്ച് ഞാൻ ഒരു പുസ്തകം എഴുതിയിട്ടുള്ളയാളാണ്. Kerala എന്ന് പറഞ്ഞൊരു പുസ്തകം ഞാൻ എഴുതിയിരിക്കുന്നത് ഇത്തരം ആശയങ്ങൾ തന്നെയാണ്. അതിൽ ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യം കൃഷി തന്നെയാണ്.
കൃഷിയെ ഇന്ന് നമ്മൾ Kerala ത്തിൽ തെക്ക് മുതൽ വടക്ക് വരെ സഞ്ചരിക്കുകയാണെങ്കിൽ ഇപ്പോഴും നമുക്ക് കാണാം ആയിരക്കണക്കിന് ഏക്കർ സ്ഥലം ചതുപ്പായിട്ട് പള്ള കയറി പണ്ട് നെൽവയലുകളായിരുന്ന സ്ഥലങ്ങൾ. എന്തുകൊണ്ടൊരു യുവ സംരംഭകനെ ചെന്ന് ആ സ്ഥലത്തിൻ്റെ ഉടമകളുമായിട്ട് സംസാരിച്ച് ഇതെനിക്കൊരു അഞ്ച് വർഷത്തേക്ക് ഈ പാട്ടത്തിന് തരൂ, ഞാനതിനെ ശാസ്ത്രീയമായി കൃഷി ചെയ്ത് നിങ്ങൾക്കതിൻ്റെ ഇത്ര ശതമാനം ലാഭവിഹിതം തരാം, ബാക്കി ലാഭം ഞാൻ എടുക്കുമെന്ന് പറഞ്ഞ് ഒരു ശാസ്ത്രീയ കൃഷിയിലൂടെ ഇത്തരത്തിൽ തരിച്ചു കിടക്കുന്ന നിലങ്ങളെ ഏറ്റെടുത്ത് കൃഷി ചെയ്യുന്ന ഒരു കാർഷിക സംരംഭം, അത് പബ്ലിക് പ്രൈവറ്റ് പാർട്ട്ണർഷിപ്പായിട്ടോ അല്ലെങ്കിൽ സ്വയം എല്ലാത്തിനും അവനവൻ തന്നെ പണം കണ്ടെത്തേണ്ടതില്ല, അതിന് ഇൻവെസ്റ്റ് ചെയ്യാൻ കഴിയുന്ന ആളുകളെയും കൂടെ കണ്ടെത്തി ഒരു ടീമായി എന്തുകൊണ്ടങ്ങനെ ചെയ്തുകൂടാ? കാർഷിക മേഖലയിൽ അനന്തമായ സാധ്യതകളുണ്ട്. കാരണം മലയാളി വിഷമില്ലാത്ത ഭക്ഷണത്തിന് വേണ്ടി അല്ലെങ്കിൽ ശുദ്ധമായ ഭക്ഷണത്തിന് വേണ്ടി അല്ലെ Kerala ത്തിൽ വിളഞ്ഞ ഭക്ഷണത്തിന് വേണ്ടി കാത്തിരിക്കുന്ന ഒരു കാലമാണ് ഇനി വരാൻ പോകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും കാർഷിക മേഖലയിൽ വ്യത്യസ്തമായ ആശയങ്ങളോടെ വിപുലമായ പ്രവർത്തനമായിട്ട് മുമ്പോട്ട് വന്നാൽ Kerala ത്തിലെമ്പാടും സ്വീകാര്യത കിട്ടുന്ന വലിയൊരു സംരംഭമായി മാറും. ഞാനിവിടെ ഉക്രൈനിലൂടെ യാത്ര ചെയ്യുമ്പോൾ സോവിയറ്റ് യൂണിയൻ്റെ കാലത്ത് റഷ്യയെയും മറ്റ് സോവിയറ്റ് രാജ്യങ്ങളെയും തീറ്റിപ്പോറ്റിയിരുന്ന ഭക്ഷ്യ സംഭരണിയായിരുന്നു ഉക്രൈൻ. സ്വാ ഉക്രൈൻ സ്വാതന്ത്ര്യം, സോവിയറ്റ് യൂണിയനിൽ നിന്ന് സ്വാതന്ത്ര്യം നേടിയതിന് ശേഷം ഇന്ന് ആ ഭൂമി മുഴുവൻ പ്രൈവറ്റ് സംരംഭകരെ ഏറ്റെടുത്ത് അവിടെ വലിയ തോതിൽ കൃഷി നടത്തുക. ഒട്ടും കൃഷി കുറഞ്ഞിട്ടില്ല. പ്രൈവറ്റ് സംരംഭകർ, നമ്മൾ വിമാനത്തിൽ യാത്ര ചെയ്യുമ്പം കീവ് വരെ യാത്ര ചെയ്യുന്നു. കീവ് ഇവരുടെ തലസ്ഥാനമാണ്. അപ്പോൾ ഒഡേസ മുതൽ കീവ് വരെയുള്ള പ്രദേശം ഏതാണ്ട് ഒരു മണിക്കൂർ വിമാനത്തിൽ പറക്കാനുള്ള ദൂരമുണ്ട്. അപ്പോൾ ആകാശത്ത് നിന്ന് താഴേക്ക് നോക്കുമ്പം വയലുകളാണ് കാണുന്നത് മുഴുവൻ. ഗോതമ്പ് പാടങ്ങളും ഉരുളക്കിഴങ്ങ് പാടങ്ങളും നോക്കത്താ ദൂരം. അതിനൊരു വരമ്പിൻ്റെ അതിരില്ല. നമ്മളെ പോലെ പത്ത് സെൻറ്റും പതിനഞ്ച് സെൻറ്റും ഉള്ള കണ്ടങ്ങളല്ല, ആയിരക്കണക്കിന് ഏക്കർ ഒറ്റ പാടമായിട്ട് കിടക്കുകയാണ്. അത് നടത്തുന്നത് വലിയ സംരംഭങ്ങളാണ്. അപ്പോൾ ലോകത്തെല്ലായിടത്തും കാർഷിക മേഖലയിൽ ഇത്തരം സംരംഭങ്ങൾ സംരംഭകരുണ്ടാവണം. ഐ ടിയിലും ടെക്നോളജിയിലും ഫിസിക്സിലും മാത്രമല്ല സംരംഭകർക്ക് ഇറങ്ങാമത്തത് ഇറങ്ങാവുന്നത്. ആധുനിക ടെക്നോളജിയോടുകൂടിയുള്ള കൃഷിയിലും കൂടെ ഇറങ്ങണം. കാരണം മറ്റ് എന്ത് നാളെ വേണ്ട എന്ന് പറഞ്ഞാലും മറ്റെന്ത് ഒബ്സലേറ്റായി പോയാലും ഭക്ഷണത്തിന് പകരം വെക്കാനൊരു സാധനം നിങ്ങൾക്കുണ്ടാവില്ല. ഈ ഭക്ഷണം കൊടുക്കുന്ന ഒരുവനെ നാളെ ആദരവോടെ കാണുന്ന ഒരു സമൂഹമായിട്ട് നമ്മുടെ നാട് മാറുകയും ചെയ്യണം.
കൃഷിയാണ് അപ്പോൾ അതിലേറ്റവും പ്രധാനം പറഞ്ഞു.
ഒരു കാര്യം,
പിന്നെ പിന്നെ ഒരു രണ്ടോ മൂന്നോ കാര്യങ്ങളും കൂടെ എങ്ങനെയാണ്?
Kerala, ഞാൻ നേരത്തെ ചർച്ച ചെയ്തിട്ടുള്ള ഒരു വിഷയമാണെങ്കിൽ കൂടി ഒരിക്കൽ കൂടി പറയുകയാണ്. നമുക്കറിയാം, ഈ ദിവസങ്ങളിൽ ഓരോ ദിവസവും പെയ്ത് വീഴുന്ന വെള്ളം, Kerala ത്തിൻ്റെ ഓരോ വീടിൻ്റെയും മേൽക്കൂരയിൽ വന്ന് വീഴുന്ന വെള്ളം എത്ര ലിറ്ററാണ് ഓരോ ദിവസവും. ഇത് Kerala ത്തിൽ ഈ വെള്ളം മണ്ണിൽ വീണ് മണ്ണിലേക്ക് ഒലിച്ചിറങ്ങുന്നതിനെക്കുറിച്ചല്ല ഞാനീ പറയുന്നത്. നമ്മളുടെ ചെറിയ തോടുകളിലും കാനകളിലും വീണ് അത് നദിയിലേക്ക് ചെന്ന് അറബിക്കടലിലെ ഉപ്പുവെള്ളത്തിൽ ചെന്ന് ചേരുന്ന ശുദ്ധജലം എത്ര കോടാനുകോടി ലിറ്റർ വെള്ളമുണ്ട് ഓരോ ദിവസവും. ഈ വെള്ളത്തെ നമുക്ക് ശേഖരിച്ച് പ്രോസസ്സ് ചെയ്യുന്ന, നമുക്കറിയാം വെള്ളം നാളെ ഒരു യുദ്ധകാരണമായേക്കാവുന്ന ഒരു വിഭവമാണ്. എണ്ണ നാളെ ആവശ്യമില്ലാതെ വരും. പകരം ഇലക്ട്രിക് കാറുകളുടെ ലോകം വരും, സോളാർ എനർജിയുടെ വരും, ആറ്റമിക് എനർജിക്ക് പകരമുള്ള എനർജി സോഴ്സുകൾ വരും. പക്ഷേ വെള്ളത്തിന് പകരം ഒരു സാധനത്തിൻ്റെ പേര് പറയൂ നിങ്ങൾ. ഇത്രയും മഴ Kerala ത്തിൽ ഒരു മൂന്നാല് മാസം കൊണ്ട് വീണ് നമ്മൾ വെറും ഉപ്പ് നിറഞ്ഞ അറബിക്കടലിലേക്ക് കൊണ്ടുപോയി കലക്കി കളയുകയാണ്. അതിനെ ശേഖരിച്ച് അതിനെ മറ്റു രാജ്യങ്ങൾക്ക് വിറ്റ് അതിൻ്റെ ഒരു സ്രോതസ്സാക്കി Kerala ത്തെ മാറ്റുന്ന വലിയൊരാശയം. ഞാനിന്ന് പറയുമ്പോൾ ഇത് തമാശയായിട്ട് ചിലരെടുക്കും, ചിലരിതിനെ ചോദ്യം ചെയ്യും. പക്ഷേ പത്ത് കൊല്ലം കഴിഞ്ഞോ ഇരുപത് കൊല്ലം കഴിഞ്ഞോ അടുത്തൊരു തലമുറ ഇതൊരു സത്യമാണെന്ന് തിരിച്ചറിയും, അതിനുവേണ്ടി പണിയെടുക്കാൻ തുടങ്ങും. കാരണം ഗൾഫ് രാജ്യങ്ങളിലേക്ക് മാത്രം ഇപ്പോൾ ഗൾഫിലെ താപനില എത്രയാണെന്ന് നിങ്ങൾക്കറിയുമോ? അവിടെ വെള്ളത്തിൻ്റെ ആവശ്യം ഇപ്പോൾ എത്രയാണെന്ന് നിങ്ങൾക്കറിയുമോ? എന്നാൽ ഈ സമയത്ത് Kerala ത്തിലെ മിച്ച വിഭവം ഏതെന്ന് ചോദിച്ചാൽ മഴവെള്ളം മാത്രമായിരിക്കും. ഇപ്പോൾ ഈ സമയത്ത് ഒരു പൈസ നമുക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് ഇല്ലാതെ കിട്ടുന്ന ഒരു റിസോഴ്സാണത്. നമ്മളതിനെ ശേഖരിക്കാനുള്ള ഒരു ടെക്നോളജി കണ്ടെത്തിയാൽ മതി. അത്തരം സാധ്യതകൾ നമുക്ക് മുന്നിലുണ്ട്. മഴവെള്ളത്തെ ഒരു പ്രോഡക്റ്റാക്കി മാറ്റുക. പിന്നെ നമ്മുടെ വിദ്യാഭ്യാസ മേഖലയിൽ തന്നെ ഇനിയും നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യേണ്ടതുണ്ടെന്നാണ് എൻ്റെ അഭിപ്രായം. അത് നമ്മുടെ പരമ്പരാഗത വിദ്യാഭ്യാസ രീതികളല്ല നമുക്ക് വേണ്ടത്. നമുക്കറിയാം, ഇന്ന് ഒരു പുതിയ ഒരു സംരംഭത്തിൽ, ഇപ്പോൾ ഞാൻ ടെലിവിഷൻ ചാനൽ മേഖലയിൽ പ്രവർത്തിക്കുന്നു, സഫാരി എന്ന് പറഞ്ഞ ചാനൽ. ഇതേവരെ ഒരു എംപ്ലോയി എൻ്റെ സ്ഥാപനത്തിലേക്ക് ജോലി അന്വേഷിച്ച് വന്ന ഒരാളുടെ സർട്ടിഫിക്കറ്റ് ഞാൻ പരിശോധിച്ചിട്ടില്ല. അവരെ കൊണ്ടൊരു ജോലി ചെയ്യിച്ചു നോക്കി അവനത് അറിയുമോ എന്ന് മാത്രമേ നോക്കിയിട്ടുള്ളൂ. അതിൻ്റെ അർത്ഥം എന്താണ്? നിങ്ങൾ പഠിച്ച യൂണിവേഴ്സിറ്റിയോ പഠിച്ച വിദ്യാലയമോ പഠിച്ച സിലബസോ ഒന്നും പ്രസക്തമല്ലെന്നല്ലേ അതിൻ്റെ അർത്ഥം. നിങ്ങൾക്ക് പണി അറിയുമോ എന്ന് മാത്രമേ ഉള്ളൂ അതിൻ്റെ അർത്ഥം. അപ്പോൾ പണി അറിയുന്നവരെ സൃഷ്ടിച്ചു വിടാൻ കഴിയുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഉണ്ടാക്കാൻ പറ്റുമോ നിങ്ങൾക്ക്? വലിയ സ്കോപ്പായി ഇനി. കാരണം പ്രൈവറ്റ് സംരംഭകരെല്ലാം നോക്കുന്ന പണി അറിയുന്ന കോമൺ സെൻസും ബുദ്ധിയുള്ളവനെ ഉണ്ടോന്നാ. ഞാൻ ഇന്നേ വരെ ഒരുത്തൻ്റെ സർട്ടിഫിക്കറ്റ് നോക്കിയിട്ടില്ല. ഒരാളുടെ സർട്ടിഫിക്കറ്റ് വാങ്ങി ഞാൻ അവനെ ഏത് യൂണിവേഴ്സിറ്റിയിൽ നിന്നാണ് പുറത്തിറങ്ങിയെന്നോ ഏത് സോഫ്റ്റ്വെയറാണ് പഠിച്ചതെന്നോ ഞാൻ ചോദിക്കാറില്ല. ഞാൻ അയാൾ ഒരാളോട് ചോദിക്കുന്നത്, ഇങ്ങനെ ഒരു പ്രോഗ്രാം ഉണ്ടാക്കാൻ പറ്റുമോ, നീ ഇതൊന്ന് എഡിറ്റ് ചെയ്ത് കാണിച്ച്. അയാളത് ചെയ്യുമ്പോൾ എനിക്കറിയാം ഇവന് പണി അറിയുമോ ഇല്ലയോ എന്ന്. അത് മതി എനിക്ക്, എല്ലാവർക്കും അത് മതി. അത് റിച്ചാർഡ് ബ്രാൻസൻ്റെ വെർജിൻ ഗ്രൂപ്പിലാണെങ്കിലും ഇത് തന്നെയാണ് ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുള്ളത്.